എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുടുംബങ്ങൾക്കും വിശ്വാസികൾക്കും വൈദികർക്കും എന്നും ഒരു ശാപമാണ് ഈ അടുത്ത കാലത്ത് പൊട്ടിമുളച്ചു വന്ന നക്സലേറ്റിൻ്റെ സ്വഭാവം പേറുന്ന ഒരു അൽമായ മുന്നേറ്റം എന്ന സംഘടന. ഈ സംഘടനയിലെ ശില്പികളിൽ പലർക്കും എടുത്താൽ തീരാത്ത ബാങ്ക് ഇടപാടുകളും ബാങ്ക് കടങ്ങളും ജപ്തി നടപടികളും നേരിട്ടിരുന്നവരാണ് എന്ന് ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏത് വിശ്വാസിക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ സംഘടന ആരംഭിച്ച് ചില സമയങ്ങൾക്കുള്ളിൽ ഇവരുടെയൊക്കെ ബാങ്ക് നടപടികളും കടബാധ്യതകളും എല്ലാം തീരുകയും എല്ലാ ബാങ്ക് അടവുകളും കോടിക്കണക്കിന് രൂപ വരുന്ന ബാങ്ക് ജപ്തി ഇടപാടുകളും വളരെ പെട്ടെന്ന് സെറ്റിൽമെൻറ്റ് ചെയ്യുകയും ചെയ്തു. അതിനെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പ്രചരിക്കുകയുണ്ടായി. പക്ഷേ ഏറ്റവും വിശ്വസനീയമായ ഒരു അറിവാണ്, തിരിച്ചറിവാണ് വിശ്വാസികൾ കേട്ട് ഞെട്ടിയത്. അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആ സത്യാവസ്ഥ ഇതായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു കോടാനുകോടി രൂപയുടെ സമ്പത്തിൻ്റെ ആസ്തിയുള്ള ഒരു മെത്രാൻ, അദ്ദേഹമാണ് ഇതിനെല്ലാം പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ളതായിരുന്നു. അദ്ദേഹം ചില സംഘടനകളും ചില യൂണിറ്റുകളും രൂപീകരിച്ച് ചില ചില രാജ്യങ്ങളിൽ കറങ്ങി നടന്ന് വിശ്വാസികളുടെയും കുടുംബങ്ങളുടെയും പാവപ്പെട്ടവരുടെയും പേരിൽ ഒരുപാട് ഫണ്ട് പിരിക്കുകയും അത് സ്വന്തം പേരിലാക്കുകയും ഏതാണ്ട് രണ്ടായിരത്തിന് മുകളിൽ കോടി രൂപയുടെ ആസ്തി ഉണ്ടാക്കുകയും ചെയ്തുവെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കുറേ കിംവദന്തികളും പ്രചരിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥമായി എന്താണ് സംഭവിച്ചത്, എവിടെയാണ് തെറ്റുപറ്റിയത്, എവിടെ നിന്നാണ് സമ്പത്തിൻ്റെ ഉറവിടം എന്ന് ആർക്കും അറിയില്ല. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ സംഘടന വന്നതിൽ പിന്നെ ഒരു ഭീകരാന്തരീക്ഷമാണ് എറണാകുളം അങ്കമാലി അങ്കമാലി അതിരൂപതയിലെ എല്ലാ വിശ്വാസികളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അധർമ്മികമായ അധമമായ വികാരങ്ങൾക്കടിമപ്പെട്ട് ശത്രുവിനെ പോലെ തങ്ങളുടെ സഭാധ്യക്ഷനെ കൈകാര്യം ചെയ്യുന്ന, അദ്ദേഹത്തെ നിന്ദിക്കുകയും അപമാനിക്കുകയും കോലം കത്തിക്കുകയും ചെയ്യുന്ന ഒരു തീവ്ര സംഘടനയായി ഇത് വളർന്നു പന്തലിച്ചു. അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ച് അതിൻ്റെ അമരത്ത് രണ്ടോ നാലോ ബിഷപ്പുമാരും അവരോധിക്കപ്പെടുകയുണ്ടായി. ഈ ബിഷപ്പുമാരുടെ ഒത്താശയോടുകൂടിയാണ് തിരുവസ്ത്രത്തിൻ്റെ പവിത്രത കളഞ്ഞുന്ന രീതിയിൽ പല സ്ഥലങ്ങളിലും സമരങ്ങൾ രൂപാന്തരപ്പെടുകയും സഭയ്ക്കെതിരായും സഭാ സമൂഹത്തിനും വിശ്വാസികൾക്കുമെതിരായി ഇവർ മാർപ്പാപ്പയുടെ പ്രതിനിധിയുടെയും മാർപ്പാപ്പയുടെ കേരള ഇന്ത്യയിലെ സ്ഥാനപതിയുടെയും ആ തിരുവസ്ത്രങ്ങളും അരപ്പട്ടയും കത്തിക്കുകയും കോലം കത്തിക്കുകയും ചെയ്തു. ഇത്രയുമെല്ലാം ചെയ്തിട്ടും സഭയുടെ ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് ഇവർക്കെതിരെ യാതൊരു നടപടികളും വന്നില്ല എന്നുള്ളത് അത്യധികം ദുഃഖവും വിശ്വാസികളിൽ ഭിന്നതയും വേദനയും വെറുപ്പും സങ്കടവും ഉളവാക്കി. പലരും വിശ്വാസത്തിൽ നിന്നകന്നു. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതല വഹിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന് ചുമതലയേൽപ്പിച്ച എറണാകുളം മെത്രാപ്പൊലീത്തൻ വികാരിമാർക്കോ, കഴിഞ്ഞ വികാരിമാർ എന്ന് പറഞ്ഞതിൽ കഥയുണ്ട്. കാരണം കഴിഞ്ഞ നാല് അഞ്ച് വർഷത്തിനിടയ്ക്ക് നാലോ അഞ്ചോ അപ്പസ്തോലിക് പ്രതിനിധികളും രണ്ട് വികാരിമാരും മെത്രാപ്പൊലീത്തൻ വികാരിമാരും ഇവിടെ ഭരണം നടത്തുകയുണ്ടായി. ഇവരെത്ര പേർ മാറി വന്നാലും മറിഞ്ഞു വന്നാലും തിരിഞ്ഞു വന്നാലും ചെരിഞ്ഞു വന്നാലും വീണ്ടും വീണ്ടും സഭയുടെ കളങ്കം തീർക്കുന്ന രീതിയിലാണ് ഇവരുടെ എല്ലാം സപ്പോർട്ടിങ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഈ പ്രതിസന്ധി, വലിയ പ്രതിസന്ധികളുടെ എല്ലാം മറവിൽ ഇതിൻ്റെ എല്ലാം ഒരു പേറ്റൻ്റ് എടുക്കാൻ വേണ്ടി, തങ്ങളാണ് ശക്തി എന്ന് തെളിയിക്കാൻ വേണ്ടി ഇവർ പാഴായിപ്പോയ ഒരു വ്രതാശ്രമം നടത്തുകയുണ്ടായി. അത് ഇന്നലെ ബസിലിക്ക അങ്കണത്തിൽ വലിയ ആരവങ്ങളോടെയും വലിയ പ്രചരണങ്ങളോടെയും ഇവർ വലിയൊരു സമ്മേളനം നടത്തുന്നു എന്നറിയിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ബസിലിക്കയിലെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ വികാരിയെ എന്ന സ്ഥാനത്തിരിക്കുന്നയാളെ ക്ഷണി ഒരു പൊതുപരിപാടിക്ക് ക്ഷണിക്കുവാൻ, ഒരു കുടുംബത്തിൻ്റെ ഒരു വെഞ്ചരിപ്പിനോ മറ്റോ കാര്യങ്ങൾക്കോ ക്ഷണിക്കാൻ ചെന്ന ഒരു കുടുംബനാഥനോട് ആ ബസിലിക്കയുടെ ചുമതല വഹിക്കുന്ന വൈദികൻ പറയുകയുണ്ടായി, അയ്യോ നാളെ ഒരു ഒഴിവുമില്ല, ഇവിടെ വലിയൊരു സംഭവം, വലിയൊരു പ്രകടനം, വളരെ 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 ഒരു ഇത് നടക്കാൻ പോവുകയാണ് എന്ന്. ഇതിൻ്റെയൊക്കെ കേട്ട് മനസ്സിലാക്കിയ വൈദികർ, അല്ലെങ്കിൽ ഇതിനെല്ലാം പുറകിൽ പ്രവർത്തിക്കുന്ന വലിയ കഠോരഹൃദയരായ വൈദികർ, അവർ എന്ത് ചെയ്യുന്നുവെന്നോ അവർ എവിടെയായിരുന്നെന്നോ അവരെന്താണ് പ്രവർത്തിക്കുന്നതെന്നോ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അവർ ചെയ്യുന്നത് യാന്ത്രികമാണ്. അവരുടെ പ്രവർത്തനവും പ്രവൃത്തികളെല്ലാം പൈശാചികമാണ്. ഇന്നലെ നടന്ന ആ സമ്മേളനത്തിൽ ഉറകെട്ടുപോയ ഉപ്പിനെ പോലെ വിശ്വാസികൾ അവരുടെ സമ്മേളനത്തെ വലിച്ചെറിഞ്ഞു. പള്ളികളിലും ഇടവകകളിലും ഘോരം ഘോരം പ്രസംഗിച്ച് വണ്ടികളും ബസ്സുകളുമെല്ലാം അറേഞ്ച് ചെയ്തിട്ടും നൂറ്റമ്പത് പേരെ അവിടെ എത്തിയിരുന്നുള്ളൂ എന്നുള്ളതാണ് വസ്തുത. ഏകദേശം നൂറ് പേര് നൂറ്റമ്പതിനും ഇടയ്ക്ക് വന്ന വിശ്വാസികളുടെ കൂട്ടത്തെയാണ് ഇവർ ഏതാണ്ട് മുഴുവൻ ശതമാനവും ആൾക്കാർ അവരുടെ പക്ഷത്താണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മേജർ ആർച്ച് ബിഷപ്പിനെയും സഭയുടെ നേതൃത്വത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീണ്ടും കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. ഇവരോടൊത്തും marpappa യെ നിന്ദിച്ചും marpappa യെ ബഹുമാനിക്കാതെയും അനുസരിക്കാതെയും ഇനി വിശ്വാസി കൂട്ടായ്മകൾ ആരും തയ്യാറല്ല എന്നുള്ള ഉത്തമ തെളിവാണ് ഇന്നലത്തെ ജനപങ്കാളിത്തം കുറഞ്ഞു പോയത്. ആ സത്യം സിനഡും മെത്രാൻ സമിതിയും സിനഡ് മെത്രാന്മാരും മേജർ ആർച്ച് ബിഷപ്പും മനസ്സിലാക്കി ഇനിയെങ്കിലും വിശ്വാസത്തിൽ നിന്ന് കുടുംബങ്ങളെയും വിശ്വാസികളെയും അവരുടെ കുടുംബങ്ങളെയും വ്യതിചലിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ തക്കതായ നടപടികൾ എടുത്തേ മതിയാവുകയുള്ളൂ. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇത്രയും വർഷം പഠിപ്പിച്ചിട്ടും ഉപദേശിച്ചിട്ടും വേണ്ട ബോധ്യങ്ങൾ കൊടുത്തിട്ടും ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലായില്ല എങ്കിൽ അതിൻ്റെ കഴിവുകേട് സ്വയം ഏറ്റെടുത്ത് ഈ മെത്രാൻസിനോട് ഒന്നടങ്കം രാജിവെച്ച് വത്തിക്കാനെ ഭരണമേൽപ്പിക്കണം എന്ന് ഞങ്ങൾ വിശ്വാസി കൂട്ടായ്മ, വിശ്വാസികളുടെ നേതൃത്വം, വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്.
കാരണം ഇത്രയും ബലഹീനമായ, ഇത്രയും അച്ചടക്കമില്ലാത്ത ഒരു വൈദിക സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ സഭയുടെ അധികാരികൾ നേതൃത്വം കൊടുക്കുന്നു എന്നത് ലോകത്തെമ്മ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭകൾക്ക് ലജ്ജാകരമാണ്, അപമാനമാണ്. പ്രിയ മേജർ ആർച്ച് ബിഷപ്പെ, നിങ്ങൾ ഇനിയും ഭയന്ന് നിങ്ങളുടെ എന്ത് രീതിയിലുള്ള പാപപങ്കില ജീവിതമാണെങ്കിലും അത് വിശ്വാസികൾ ക്ഷമിക്കും, ദൈവം ആദ്യം ക്ഷമിക്കും. നിങ്ങളുടെ മുമ്പിൽ ഇന്നലകളില്ല, ഇന്ന് മാത്രം. ഇന്നലെ നിങ്ങൾ ആരായിരുന്നാലും എന്തായിരുന്നാലും ദൈവത്തിന് മുമ്പിൽ ഒരു പശ്ചാത്താപം മതി, ഒരു മനസ്താപം മതി. നിങ്ങളൊരാളും ബ്ലാക്ക്മെയിൽ ചെയ്യുകയില്ല, നിങ്ങളെ ഒരാളും നിങ്ങളെ അടിയ അടിമയാക്കി വെക്കുകയില്ല. നിങ്ങൾ തൻ്റെ ഇടത്തോടെ സഭയുടെ നിശ്ചയമായി സഭയുടെ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുക. അതിനുവേണ്ടി ആവട്ടെ ഈ ഇടക്കാല സിനഡ് കഴിഞ്ഞ് ആദ്യത്തെ ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്കും സഭയുടെ നേതൃത്വത്തിലുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് മേജർ ആർച്ച് ബിഷപ്പും സിനഡ് മെത്രാന്മാർക്കും ഒന്നുകിൽ തങ്ങളുടെ ഉത്തരവാദിത്വ ബോധം നഷ്ടപ്പെട്ടതോർത്ത് രാജിവെച്ച് പുറത്തു പോവുക, അതല്ലെങ്കിൽ ഉത്തരവാദിത്വ ബോധം വീണ്ടെടുത്ത് സഭയെ രക്ഷിക്കുക, വിമതർക്കെതിരെ അതിശക്തമായ നടപടികൾ കൈക്കൊള്ളുക. ഇനിയും നിങ്ങൾ അടിമകളെപ്പോലെ ബ്ലാക്ക്മെയിലിങ്ങിൽ കീഴടങ്ങി നിങ്ങൾ വിശ്വാസത്തെ ബലി കൊടുക്കരുത്. ഏകീകൃത വിശുദ്ധ കുർബാന സഭയിലെമ്പാടും നടപ്പിലാക്കണമെന്ന് തന്നെയാണ് ഓരോ വിശ്വാസികളും ആഗ്രഹിക്കുന്നത്. ഇന്നലെ നടന്ന സമ്മേളനത്തിലുള്ള ജനപങ്കാളിത്തമില്ലായ്മ, ആ ഒരൊറ്റ കാരണം മതി നിങ്ങൾക്കിവിടെ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ. നിങ്ങളൊന്നടങ്കം സിനഡ് തീരുന്ന അന്ന് പല പല സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നത് പോലെ നിങ്ങളൊന്നടങ്കം വന്ന് അന്തസ്സായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുക. ആരാണ് തടയുന്നതെന്ന് ഒന്ന് നോക്കട്ടെ. ഒരാളും തടയാൻ വരികയില്ല. നിങ്ങൾ മെത്രാന്മാർ എന്ത് തീരുമാനിക്കുന്നോ അത് നടപ്പിലാക്കാൻ രാജ്യത്തിൻ്റെ നിയമം കൂടെയുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസ സംഘം കൂടെയുണ്ട്. നിങ്ങൾ ഭയപ്പെടാതെ, നിങ്ങൾ ധൈര്യത്തോടെ, നിങ്ങൾ വിശുദ്ധിയിലാണ് ജീവിക്കുന്നതെന്ന ഉത്തമ ബോധ്യത്തോടെ കഴിഞ്ഞതെല്ലാം മറന്ന് ഒരു അനുതപിച്ച് കുമ്പസാരം നടത്തി നിങ്ങൾ ശക്തമായി ധീരമായി തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾ നിർബന്ധിതരാകണം. ഇല്ലെങ്കിൽ ഈ syro malabar സഭയുടെ അന്തകനായി നിങ്ങളെ ലോകം വിലയിരുത്തും, ചരിത്രം അത് രേഖപ്പെടുത്തും.